കേരള സ്റ്റേറ്റ് ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് ഓർഗനൈസേഷന്റെ പത്താമത് ഇടുക്കി ജില്ലാ സമ്മേളനം മൂന്നാറിൽ നടന്നു. സമ്മേളനം ജോയിന്റ് കൗൺസിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
Kerala State Forest Protective Staff Organisation പത്താമത് ഇടുക്കി ജില്ലാ സമ്മേളനമാണ് മൂന്നാർ വൈൽഡ് ലൈഫ് നേച്ചർ എഡ്യൂക്കേഷൻ സെന്ററിൽ നടന്നത്. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരുടെ സംസ്ഥാനതല സീനിയോറിറ്റി നടപ്പിലാക്കുക, ഡ്യൂട്ടിക്ക് ആനുപാതിക വിശ്രമം നടപ്പാക്കുക, സബോർഡിനേറ്റ് സർവീസ് റൂൾ ഭേദഗതി ചെയ്യുക, മറയൂർ ജീവനക്കാരുടെ സ്ഥലം മാറ്റം ഒരു വർഷത്തെ സേവനമെന്നത് നിലനിർത്തുക, സ്ഥിരം ജീവനക്കാർക്ക് റിസ്കി അലവൻസും മറ്റു ആനുകൂല്യങ്ങളും നൽകുക തുടങ്ങി വിവിധ ആവശ്യങ്ങളും സമ്മേളനത്തിന്റെ ഭാഗമായി ഉയർന്നു. ജില്ലാ സമ്മേളനം ജോയിന്റ് കൗൺസിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ വനംവകുപ്പ് ജീവനക്കാരുടെ ആകെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഡെപ്യൂട്ടി റേഞ്ചർ തസ്തികയിൽ നിന്നും റേഞ്ച് ഓഫീസർ തസ്തികയിലേക്കുള്ള പ്രൊമോഷന്റെ അനുപാതത്തിൽ വർധനവ് വരുത്തണമെന്ന് ആവശ്യപ്പെടാൻ, ഏറ്റവും താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്ന വാച്ചർമാരെ സൂപ്പർ ന്യൂമറിയായി സ്ഥിരപ്പെടുത്തിയെങ്കിലും അവർക്ക് സ്ഥിരം ജീവനക്കാർക്ക് ലഭ്യമാകുന്ന അവകാശങ്ങളും ഒഴിവ് വരുന്ന തസ്തികകളിലേക്ക് സൂപ്പർ ന്യൂമറിയായി സ്ഥിരപ്പെടുത്തിയ ജീവനക്കാരെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവന് പെൻഷനും ആനുകൂല്യങ്ങളും നൽകുന്നടക്കമുള്ള നിർദ്ദേശങ്ങളോടുകൂടി.
വൈൽഡ് ലൈഫ് ഡോർമെട്രിയിൽ നടന്ന സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് പി എസ് ഗിരീഷ് കുമാർ, ജില്ലാ സെക്രട്ടറി എ അൻവർ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി എൽ റെജിമോൻ, സംസ്ഥാന president P G Santhosh, assistant wild life warden Nitin Lal, ranger K V Ratheesh തുടങ്ങിയവർ പ്രസംഗിച്ചു. Kerala vision news, Idukki.